വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെ കാരുണ്യഹസ്തവുമായി ഷെഫ് സുരേഷ് പിള്ള എത്തിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ദുരന്തം അനുഭവിക്കുന്നവർക്കുമായി ഭക്ഷണം ഒരുക്കുമെന്ന് ഷെഫ് സുരേഷ് പിള്ള അറിയിച്ചു. ദുരന്തമുഖത്തുള്ള ആയിരത്തോളം പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ ഭക്ഷണം ഒരുക്കുന്നുണ്ടെന്നും അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും സജ്ജീകരിക്കുന്നുണ്ടെന്നും സുരേഷ് പിള്ള അറിയിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആവശ്യമുള്ളവർക്ക് ഭക്ഷണം എത്തിക്കാനായി ബന്ധപ്പെടാനുള്ള നമ്പറും തന്റെ പോസ്റ്റിൽ ഷെഫ് പിള്ള പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെ അറുപത്തിയേഴ് മരണം സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് സംഭവ സ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടിയത്. അതേസമയം പാലം തകർന്നതിനാൽ മുണ്ടക്കൈ ടൗണിലെ ദുരന്ത മേഖലയിലേക്ക് എത്താനാകാത്തതാണ് പ്രധാന വെല്ലുവിളി. വയനാട്ടിലേക്ക് പോകാനാകാതെ ഹെലികോപ്റ്റർ കോഴിക്കോട്ട് ഇറക്കിയിരിക്കുകയാണ്. അതിനിടയിൽ ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്ന് ദൗത്യ സംഘം അറിയിച്ചു. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണെന്നാണ് പ്രദേശത്തെ ജനപ്രതിനിധികൾ പറയുന്നത്. ഇരുമേഖലയിലുമായി നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും വിവരങ്ങളുണ്ട്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ദുരന്ത ബാധിത മേഖലയിലേക്ക് സൈന്യം എത്തുന്നുണ്ട്. അതേസമയം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. Fire and rescue, civil defence, N D R F, local emergency response team എന്നിവരുടെ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങൾ വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എൻ ഡി ആർ എഫിന്റെ കൂടുതൽ ടീമിനെ സംഭവ സ്ഥലത്തേക്ക് ഉടൻ എത്തിക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. അതേസമയം ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ടെങ്കിലും മുണ്ടക്കൈയിലേക്ക് ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് വലിയ തോതിൽ എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് വിവരം. എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ഇവിടേക്ക് എത്തിയെന്ന വിവരമുണ്ടെങ്കിലും റോഡ് മാർഗം ആളുകളെ പുറത്തെത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.